മലയാള സിനിമയിലെ എവർഗ്രീൻ നായികമാരിൽ ഒരാളാണ് ദിവ്യ ഉണ്ണി. ബാലതാരമായി സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച ദിവ്യ പിന്നീട് മലയാളത്തിലെ മുൻനിര നായികയായി വളരുകയായിരുന്നു. മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി, ജയറാം, ദിലീപ് തുടങ്ങിയവർക്കൊപ്പം നായികയായും സഹോദരിയായുമെല്ലാം ദിവ്യ തിളങ്ങി. ഇതിനിടയിൽ അതുല്യ കലാകാരൻ കലാഭവൻ മണിക്കൊപ്പം അഭിനയിക്കുന്നില്ലെന്നും നടനെ നിറത്തിന്റെ പേരിൽ അപമാനിച്ചുവെന്ന തരത്തിൽ വലിയ വാർത്തകൾ വന്നിരുന്നു. ഇത് ദിവ്യ ഉണ്ണിയാണെന്നായിരുന്നു വാർത്തകൾ. ഇതിന്റെ പേരിൽ പലപ്പോഴും നടി വിമർശനങ്ങളും നേരിട്ടു. ഇക്കാര്യത്തിൽ വർഷങ്ങൾക്കിപ്പുറം പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് താരം. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലൂടെയാണ് നടൻ കലാഭവൻ മണിയെ അപമാനിച്ചുവെന്ന ആരോപണത്തിന് ദിവ്യ മറുപടി നൽകിയത്. വിനയൻ സംവിധാനം ചെയ്ത കല്യാണ സൗഗന്ധികം എന്ന ചിത്രത്തിലാണ് ദിവ്യ ഉണ്ണി നായികയായി അരങ്ങേറ്റം കുറിച്ചത്. ഈ ചിത്രത്തിൽ ദിവ്യയുടെ മുറച്ചെറുക്കനായാണ് കലാഭവൻ മണി അഭിനയിച്ചത്. ഒരു പാട്ട് രംഗത്തിൽ ഇരുവരും പ്രണയിക്കുന്നതായി കാണിക്കുന്നുണ്ട്. എന്നാൽ ഗാനരംഗം ചിത്രീകരിക്കുന്ന സമയത്ത് കലാഭവൻ മണിക്കൊപ്പം ദിവ്യ അഭിനയിക്കില്ലെന്ന് പറഞ്ഞുവെന്നും തുടർന്ന് ആ ഗാനരംഗം ഒഴിവാക്കിയെന്നുമായിരുന്നു ആരോപണം. ഈ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചു തുടങ്ങിയതോടെ ദിവ്യ ഉണ്ണിക്ക് നേരെ വ്യാപക വിമർശനവും ഉയർന്നു വന്നു. ദിവ്യ നൽകുന്ന അഭിമുഖങ്ങൾക്ക് താഴെയുള്ള കമന്റ് ബോക്സുകളിലും പലരും നടിയെ കുറ്റപ്പെടുത്തുന്ന തരത്തിലുള്ള അഭിപ്രായങ്ങളാണ് എഴുതുന്നത്. ഇതേക്കുറിച്ച് അവതാരകൻ ചോദിച്ചപ്പോൾ ദിവ്യ പ്രതികരിച്ചു. ആരാണ് ഇത് പറഞ്ഞത് എന്നറിയില്ല, അതേക്കുറിച്ച് സംസാരിക്കാനേ ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അതൊരു ന്യായീകരണം പോലെയാകും. നമ്മൾ നമ്മുടെ തന്നെ ഭാഗം പറയുന്നത് പോലെ തോന്നും. അതുകൊണ്ട് തന്നെ ഞാൻ അതേക്കുറിച്ച് അഭിപ്രായം പറയാനില്ല. മണിച്ചേട്ടൻ പോയില്ലേ? ആദ്യത്തെ സിനിമ മുതൽ എത്രയോ സിനിമകൾ ഞങ്ങൾ ഒരുമിച്ച് ചെയ്തതാണ്. അദ്ദേഹത്തിൻ്റെ ആത്മാവിനോടുള്ള ബഹുമാനം നിലനിർത്തിക്കൊണ്ടാണ് പറയുന്നത്. സത്യാവസ്ഥ എന്താണെന്ന് എനിക്കറിയാം. കമൻറ്റുകൾ എഴുതുന്നവർ മറുപടി അർഹിക്കുന്നില്ല. സ്വന്തം സമയം പാഴാക്കി മറ്റുള്ളവരെ കുത്തി നോവിക്കുന്നവർക്ക് വേണ്ടി നമ്മുടെ സമയം പാഴാക്കുന്നതിൽ അർത്ഥമില്ല. ഞാൻ ഇത്തരം കമൻറ്റുകൾ വായിക്കാറില്ല, ദിവ്യ പറഞ്ഞു.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.